ഭയങ്കര ഉം, ഭയങ്കര ശല്യമാണ് തല്ലും. ഇറച്ചി എപ്പോൾ മരഞ്ഞ മുളക് തിരുമ്മി അന്നേരം എനിക്ക് ഒരെണ്ണം ചുട്ടു തന്നെ അവനെ ഒരെണ്ണം എനിക്ക് പൊരിഞ്ഞു ചുട്ടു തന്നെ. മടുത്തു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കോളേജിൽ നിന്നൊക്കെ വന്ന് ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ, വെറുതെ കിടന്ന് എനിക്ക് വയ്യായിരുന്നു. അങ്ങനെ കിടന്ന് അപ്പോൾ ചേട്ടൻ എന്നെ വന്ന് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ചേട്ടനോട് ഞാൻ ചേട്ടാ എന്നെ വന്നൊന്ന് കൊണ്ടുപോകാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ എന്നെ കൊണ്ടുവന്നു. എന്നിട്ട്
അവൻ്റെ ഡീസൽ പോലും അടിച്ചു തന്നില്ല.
തമ്പു ഒന്നും കണ്ടില്ല. ചേട്ടൻ പൈസ കൊടുത്തേനെ,
പിന്നെ
ഡീസൽ പോലും അടിച്ചു തന്നില്ല എന്ന് പറഞ്ഞ. അത് നാരങ്ങാ വെള്ളം പോലും വാങ്ങിച്ചു തന്നില്ല.
ഓ
എന്താ വല്ലതും പറയാനുണ്ടോ? നമ്മളിവിടെ ഏറ്റവും കൂടുതൽ വെക്കുന്ന കറി ഏതാണെന്നറിയാവോ? പറ ചേട്ടാ, നമ്മളിവിടെ ഏറ്റവും കൂടുതൽ വെക്കുന്ന കറി ഏതാ?
ആ പച്ചക്കറി പച്ചക്കറി
ഏ ആണോ? മീൻകറിയല്ലേ?
ഏ
പച്ചക്കറിയാ ആയിട്ടാ തോന്നിയത്.
വാളംപുളി.
ഏ പച്ചക്കറി അല്ലേ?
നീ മുമ്പിൽ നിന്ന് മാറിക്കടാ.
പച്ചക്കറി മീൻകറി ഉണ്ട് ശരിയാ.
വാളംപുളി.
മീൻകറി എങ്ങനെ വെച്ചാലും ആഴ്ചയിൽ മൂന്ന് ദിവസം കാണും ഉറപ്പണേ.
മീൻകറി ഉണ്ട് ഇവിടെ മിക്കപ്പോഴും. മറ്റേ മീൻ വാങ്ങി വെച്ചിട്ട് ഇതുവരെ വറുത്തില്ലല്ലോ. വറുക്കാൻ വേണ്ടി മസാല തിരുമ്മി മീൻ വെച്ചിട്ടുണ്ട് ഇവിടെ, അതും ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം ചേട്ടൻ്റെ കൈ തന്നെ.
ചേട്ടാ എന്നാ ചേട്ടാ ലേറ്റായി പോയേ? ഒത്തിരി ലേറ്റ് ആയല്ലോ. ഇവിടെ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട്.
അന്നേരം സേവി വന്നു. നമ്മൾ ആ കളപ്പുരയിലെ മറ്റേ നമ്മളാ റോബർട്ടിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുന്നില്ലേ, അതിൻ്റെ പുറകെ അപ്പം വിനോയ് ഇവിടെ സ്ഥലത്ത് വന്നിട്ട് കയറി വന്നപ്പോൾ അവിടെ കൃത്യം കണ്ടു.
ആ ആ ആ ആ ആ ആ
അവിടെ നിർത്തി ഒത്തിരി അന്ന് കണ്ടിട്ട് ഞാൻ ആടിൻ്റെ വില പറയാൻ പറഞ്ഞു. ഞാൻ കണ്ട വില പറയാമോ? ഞാൻ ഞാൻ കണ്ട വില പറയാനാണ്.
അത് വിട്ടില്ലേ?
എൻ്റെ പെട്ടക്കുഞ്ഞിനെ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു പതിനഞ്ച് രൂപയ്ക്ക്.
ഏ
പെട്ടക്കുഞ്ഞിനെ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു.
പതിനഞ്ച് രൂപയ്ക്കാ?
എന്നാൽ പിന്നെ ഞാൻ മൊത്തം നാല് എല്ലാത്തിനും കൂടെ കൂടി അന്ന് നാൽപ്പതിനായിരം രൂപ മേടിച്ച പോരെ ചോദിച്ചാൽ.
ചേട്ടാ കഴിഞ്ഞ ഒത്തിരി നേരം വർത്താനം കഴിഞ്ഞാണോ പോന്നേ?
ആ
ഞാൻ അന്വേഷിച്ചെന്ന് പറയാൻ മേലായിരുന്നു.
അന്നേരം അവൻ പറയാ ഇത് അതെ വിളിച്ചു വിളിച്ചു.
എന്തായാലും പറയാം, പെരവണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് കരുവണ്ണൂരൊരു ഇരുന്ന് വർത്താനം പറയാൻ പറ്റിയ ഒരു കടയുണ്ടായിരുന്നു. ആ കടയില്ല. അപ്പോൾ ഇനി വീട്ടിലേക്ക് വരിക, ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് വരിക. ഞങ്ങൾ വരാം കുഴപ്പമില്ല.
ഞങ്ങൾന്നാ വീട്ടിൽ തുടങ്ങാം എല്ലാ സംഭവങ്ങളും വെച്ച് വീട്ടിലൊരു ബേക്കറി. ആ പറയാൻ വിട്ടുപോയി സബ്സ്ക്രൈബേഴ്സിനോട് കേട്ടോ. ഇപ്പൊ ഈ വീട്ടില് മൂന്ന് അടുക്കളകളായിരിക്കുന്നേ. മൂന്ന് അടുക്കള, മൂന്ന് അടുക്കള മീൻസ് മൂന്ന് അടുക്കളയിലുള്ള സാധനങ്ങളായിരിക്കുന്നേ. അതുകൊണ്ടാണ് ഇത്ര അധികമായിട്ട് തോന്നുന്നത് കേട്ടോ. ഈ വീട്ടിലുള്ള സാധനങ്ങള്, പാത്രങ്ങള്, ഈ വീട്ടിലുണ്ടായിരുന്നേ പാത്രങ്ങള്, പിന്നെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പാത്രം, ഞാൻ വന്നപ്പോ കൊണ്ടുവന്ന അടുക്കള മൊത്തം, ഇപ്പൊ കടയിൽ നിന്നുള്ള കാര്യങ്ങൾ മൊത്തം. ഇപ്പൊ എല്ലാരും പറഞ്ഞു ഇവിടെ എല്ലാം ഇങ്ങനെ നിറഞ്ഞിരിക്കുവാണ്, അതെല്ലാം ഒതുക്കി വെക്കാൻ പറഞ്ഞു. നമ്മൾ ഒതുക്കിയിട്ട് ഒതുക്കിയിട്ട് ഒതുങ്ങണില്ല. അവിടെ ഇനി കുറച്ച് ഒതുക്കാൻ പറ്റും, കാരണം അവിടെ ആ ഒരു സ്റ്റാൻഡ് വാങ്ങി വെച്ച് കഴിയുമ്പോ എല്ലാവരും പറയുന്നുണ്ട്. ഇത് ഈ മിക്സി ഇതുണ്ടോ? അപ്പൊ മിക്സി നോക്കൂ, മിക്സി നോക്കൂ. അത് നമ്മള് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ മിക്സി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. ഇതൊരു മിക്സി, ഇത് ഉപയോഗിച്ചോണ്ടിരിക്കണ മിക്സി, ഇത് നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ് ഈ മിക്സി. അതിൻ്റെ ജാറുകളെല്ലാം കൂടി ഇതെല്ലാം എവിടെയെങ്കിലും പൊക്കത്ത് കയറ്റി വെക്കാൻ പറ്റത്തില്ല. ഇത് ഇടയ്ക്കൊക്കെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ സാധനം പോകും പെട്ടെന്ന്. പിന്നെ ഇതോ ഇരിക്കുന്നതൊരു മിക്സിയാണ് കേട്ടോ. ഈ ഇരിക്കുന്നതൊരു മിക്സിയാ. അതിൻ്റെ രണ്ട് ജാറും ഇരിപ്പുണ്ട്. അത് ചേട്ടൻ്റെ മിക്സി ഈ വീട്ടിലുണ്ടായിരുന്നേ, ചേട്ടൻ അങ്ങ് സൗദിന്ന് കൊണ്ടുവന്ന മിക്സി. അതുകൊണ്ടാണ് പരമാവധി നമ്മൾ ഒതുക്കി ഒതുക്കി ഇവിടെ എല്ലാം നമ്മൾ ഒതുക്കിയതാ. ഇവിടെ എല്ലാം നമ്മൾ പാത്രങ്ങളെല്ലാം കയറ്റി വെച്ചത് നമ്മൾ എപ്പോഴും എടുക്കുന്ന പാത്രങ്ങളായിരിക്കും. അത് എടുക്കും, ഉപയോഗം കഴിയുമ്പോൾ കയറ്റി വെക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കഴുകി കമഴ്ത്തി വെച്ചിട്ട് പോയേക്കുന്നത്. അതിപ്പോൾ ഉണങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് തിരിച്ച് മുകളിലേക്ക് കയറ്റാം. ഇത് കഴുകാൻ വേണ്ടി അതിനകത്തേക്ക് ഇട്ട പാത്രമാണ് ഇത് കഴുകി കമത്തിയത്. ഇത് കഴുകാനുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ ചോറാ, ഇത് നമ്മൾ മാറ്റണില്ലല്ലോ. ഇത് കറി വെച്ചിട്ടുള്ളതാ. ഇത് ഇത് കഴുകാനുള്ളതാ. അപ്പം ഇവിടെ ഈ ഒരു സ്റ്റാൻഡ് നമ്മളിവിടെ ഇങ്ങനെ വെക്കും. ഇവിടെ ആ സ്റ്റാൻഡ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് കഴുകുന്ന പാത്രങ്ങൾ ഫുൾ ഇങ്ങോട്ട് കയറ്റുമ്പോൾ ഈ ഭാഗം മൊത്തം ഞാൻ ക്ലിയറാക്കി എടുക്കും.
പുളി എടുക്കാൻ പോവാം.
പിന്നെ ഇവ ഈ മിക്സിയൊക്കെ ഇവിടെ ഇരുന്നോളും, അത് ഇടയ്ക്ക് വർക്ക് ചെയ്യണം. എന്നെ നോക്കുന്നത്.
പുളി പുളി
അപ്പോൾ അതേ ചേട്ടൻ കുറച്ച് കുടംപുളി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ.
കൊടംപുളി.
എൻ്റെ ചായ ഇതിൽ നിന്ന് പോയിട്ടുണ്ടല്ലോ. എൻ്റെ ചായ ഒന്ന് മോഷണം പോയല്ലോ.
അത് ആവി കത്തിപ്പോയി, ആവി ആയിപ്പോരാ.
ചേട്ടൻ അത് കുടിച്ചാണോ വേർത്തിരിക്കുന്നത്? ആ ആവിയാണ് ചേട്ടൻ്റെ മുഖത്തിപ്പോൾ കാണുന്നത്. എൻ്റെ ചായയുടെ ആവിയാണ് ഈ മുഖത്തിപ്പോൾ കാണുന്ന വേർപ്പ്.
ഇത് ഭയങ്കര പുളിയാട്ടോ. ഇത് രണ്ട് കഷ്ണം,
ചെറിയ പുളിയാണല്ലോ, നാളെ ചേച്ചിയുടെ വലിയ പുളിയായിരുന്നു.
രണ്ട് ഇത് ഇട്ടാൽ മതി.
പു- പുളി ചെറുതോ വലുതല്ല.
ഇത് ഇത് നല്ല പുളിയാ ഇത്, നല്ല പുളിയാ ഇത്, പക്കാ പുളിയാ.
ആ അതാ പറഞ്ഞ.
നമ്മളൊരു ചേച്ചിയുടെ അടുത്തുനിന്ന് വാങ്ങുന്നതാ, ഒരു പാവപ്പെട്ട വീട്ടിലെ ചേച്ചി.
എന്താ കൊള്ളൂലേ?
ആ കൊള്ളും കൊള്ളും, ശോ സുഖമായിട്ട് കൊള്ളും. ഞങ്ങി അങ്ങ് വച്ചാ മതി.
ഞാൻ മറ്റേ ഇല്ലേ, ഇന്നലെ കഴിഞ്ഞ ദിവസം മേടിച്ചില്ലേ?
ആ അതാ ഇപ്പം നിലവിൽ എടുക്കണം, അത് തീർന്നിട്ടേ ഇതെടുക്കണുള്ളൂ. നാളെ ഒരു കിലോ കൊണ്ടുവന്ന് രണ്ട് പാത്രത്തിലാക്കിയായിരുന്നു വെച്ചെന്നോണം.
ആ
അത് ഏതൊക്കെ, അതിപ്പോൾ ഉള്ള പാത്രം പിന്നെ വേറൊരു പാത്രം. ആ വാ കൊടംപുളി തിന്നാൻ കൊള്ളൂല. കൊടംപുളി കുത്തുമ്പോൾ കാ തിന്നാൻ നല്ല നല്ല പഴുത്തിരിക്കും. വായിക്കട പുളി വരുന്നു.
ഏ ഇതിൻ്റെ അത് കൊള്ളില്ല.
ഞാൻ ഒരു പാത്രം കൂടെ എടുക്കാം. ഇനി അയ്യോ അല്ല പാത്രം വേറെ ഉണ്ട്.
ഇനി മറ്റേ പാത്രം എടുക്കാം, മറ്റേ പുളിയുള്ള പാത്രം എടുക്കാം, അതിൻ്റെ അകത്ത്.
ഏ ആ ആ അതിനകത്ത് കൊള്ളുവോ?
ഓ
ഇത്രയോടെ ഉള്ളോ?
ഓ ഇത്ര മേടിച്ചു ഞാൻ മേടിച്ചില്ല ഇത്തവണ.
ആ ചേട്ടൻ്റെ ഉപയോഗിച്ചല്ലേ പുളി വാങ്ങിയേ.
ഓ
നമ്മൾ എവിടെന്നാ വാങ്ങിയ? അജ്മൽ വിസ്മിന്നോ ക്രിസ്റ്റലീന്നോ?
പക്ഷെ ഇത്ര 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 ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊക്കെ അരക്ക ഞാനൊക്കെ അരക്കില്ല അരക്കിലോന്ന് അരക്കിലോന്നാണ് ഞാൻ ഓർത്തത്.
ക്രിസ്റ്റലീന്നാണോ എടുത്തേ? ഏതോ ഒരിടത്തുനിന്ന് എടുത്ത്, ക്രിസ്റ്റലീന്ന്. അര കിലോ അല്ലേ വാങ്ങിയേ?
അറിയില്ല അല്ലേ?
ആ എനിക്കറിയില്ല.
തൽക്കാലം ഈ പുളി മേടിക്കണ്ടല്ലോ.
ആ പുളി വാങ്ങണ്ട കുറേ നാളത്തേക്ക്. നാളെ വാങ്ങിട്ടവളും ദൂരം നാൾ ഉപയോഗിച്ചേ പിന്നെ തീർന്ന അത്യാവശ്യം അല്ലേ?
നമുക്ക് ഉറപ്പിച്ച് മേടിക്കാം, നല്ല മായമില്ലാത്ത.
കൊടംപുളി. ആ അതെ
ഏ പറഞ്ഞു രാവിലെ പറഞ്ഞു
കായ.
ആ രാവിലെ പറഞ്ഞു ഉച്ചയായപ്പോൾ മൂന്ന് മണിയായപ്പോൾ തന്നെ രാജുവിൻ്റെ കയ്യിൽ കൊടുത്തു.
ഉം.
രാജുവിൻ്റെ വീടിന് തൊട്ടടുത്തല്ലേ?
വീട്ട് എന്നായിരുന്നു വില?
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്.
മുന്നൂറ്റിയോ ഒരു കിലോയ്ക്കാ? അപ്പം അത് ലാഭാ. ഇതല്ലേ ഇപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നതാ?
ആ ആ
അതങ്ങ് മാറ്റി അത് അടി വെച്ചേക്കാം. മറ്റത് എപ്പോഴും എടുക്കണം, അടുത്ത് വെച്ചേക്കാം.
അവിടെ നിന്ന് മേടിച്ച എന്നാ വിലയാന്ന്?
അത് അവിടെ നിന്ന് വാങ്ങിയാൽ ഇതിലും വില കൂടുതലാണ്. പിന്നെ ദാ ഇവിടെ ഒരു റസ്ക് ഇരിപ്പുണ്ട്, സോപ്പ് ഇരിപ്പുണ്ട്, മേല് തേക്കണ സാധനം ഇരിപ്പുണ്ട്. ഇതെല്ലാം മാറ്റാനുള്ളതാണ് കേട്ടോ.
ഓ ഇതിനകത്ത് കിട്ടാൻ മതിയാകും കേട്ടോ.
അത് ആ ശരിയാ, അത് വലുതായിരുന്നല്ലേ?
ആ
ആ സാരമില്ല,
അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോൾ കേട്ടോ. ചായ കുടിച്ചേ.
അതിനു മുമ്പ് ഞാൻ എന്തേലും അതിനകത്ത് ഇടൂട്ടോ.
അതാണ് അടുക്കളയിൽ ഇത്രയധികം സാധനങ്ങൾ കൂടി കൂടി വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ നെഗറ്റീവ് അടിക്കണ ചേച്ചിയെ ഇന്ന് കണ്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ചേച്ചിനെ, അല്ല ഞാൻ നെഗറ്റീവ് ഒരു ഒരു കമൻറ്റെങ്കിലും നെഗറ്റീവ് വേണം നമുക്ക് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാ രസം. ഞാൻ എനിക്ക് ചിലപ്പം പണ്ട് പോലെയുള്ളൊരു സ്വഭാവമുണ്ട്. ഞാൻ ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു വന്നാൽ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് പോയി അങ്ങോട്ട് പോയി കയറി മാന്തി ഇങ്ങോട്ട് കൊണ്ടുവരും. അതൊരു രസമാണ്. ടിക്ടോക്കൊക്കെ ഉള്ള കാലം മുതലേ, അല്ലെ എൻ്റെ പണ്ട് മുതലുള്ളൊരു സ്വഭാവമാണ് അത്. ഇങ്ങോട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് വരാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് കുറ്റം പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ നമ്മളെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ആളുകളാണെന്ന് മനസ്സിലായാൽ അവരെ കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് വീണ്ടും കൊണ്ടുവരും. അവരുടെ കമൻറ്റ് പോയി തപ്പിയെടുത്തിട്ട് ആ കമൻറ്റിൻ്റെ അടി വീണ്ടും വീണ്ടും പോയി കമൻറ്റ് ഇട്ടിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റ് കമൻറ്റ് ഇട്ടിട്ട് അവരെവിടെയാ വെച്ചാൽ അവരെ വീണ്ടും പോയി കൊണ്ടുവരുമല്ലോ, എവിടെയാ കാണാറില്ലല്ലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ടോ. ഒരു രസമല്ലേ ആകെയുള്ള ജീവിതമല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ രസം കണ്ടെത്താൻ പറ്റുള്ളൂ. ഇന്ന് കണ്ടില്ല അതിനെ, എവിടെ പോയോ എന്തോ. വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം കുട്ടിശങ്കരനോട് എനിക്കിഷ്ടമാന്ന് പറഞ്ഞതുപോലെ നമ്മളെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളെ സ്ഥിരമായിട്ട് അന്വേഷിക്കുന്നവരെ സ്ഥിരമായിട്ട് കുത്തി തോന്നിക്കുന്നവരാണേലും കണ്ടില്ലെങ്കിൽ നമുക്ക് എവിടെ പോയി പോലും എന്നൊന്ന് ചിന്തിച്ചു പോകൂലേ. അതാണ് പേര് പറഞ്ഞ് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ പോണില്ല. അത് കമൻ്റ് ഇടുന്ന നമ്മുടെ സബ്സ്ക്രൈ നമ്മുടെ കമൻ്റ് ഇടുന്നവരുടെ അടി റിപ്ലൈ പോലെയുള്ള കമൻറ്റ്, അവർക്ക് കൊടുക്കുന്ന റിപ്ലൈ അല്ല നമ്മളോട് പറയുന്ന രീതിയിലാണ്. അപ്പൊ അവരെ കൂടി അവരും കൂടി ഇവരെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചാനലുണ്ട്, ആ പത്ത് പത്ത് പന്ത്രണ്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ ചാനലാന്ന് തോന്നുന്നു. പക്ഷേ വീഡിയോസൊന്നും ഇട്ടിട്ടൊന്നുമില്ല. എന്തോ ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഇമേജ് പോലെയുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുള്ളൂ. ഒരു രസം. പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ രാവിലെ മഴയായിരുന്നു. ഞാൻ കുടയൊക്കെ എടുത്ത് ബാഗിൽ വെച്ചിട്ടാ പോയെ. പക്ഷേ കോളേജ് ബസ്സിൽ ചെന്നിറങ്ങിയപ്പോൾ മഴ ചാറുന്നുണ്ടെന്ന്, ഞങ്ങളിങ്ങോട്ട് മഴ തൂളൂന്നൊക്കെ പറയൂ കേട്ടോ. മഴ തൂളുന്നുണ്ടെന്ന് പറയും, മഴ ചാറുന്നുണ്ടെന്ന് പറയും.
ആ ചോക്ക് എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ?
ആ ചോക്ക് ഞാൻ ആ ആ ചോക്ക് എടുത്താർന്നു.
ഇവിടെ എവിടെയാ?
ഉറുമ്പിന് വരെ ചോക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെച്ചാർന്നു.
എവിടെ? അതെന്തി?
ഇതാ ഇരിക്കുന്നു നേരെ ഓപ്പോസിറ്റ് ചരവേട അവിടെ നോക്ക്. മറ്റേ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടതാ. അപ്പോൾ ഓ മഴ ചാറുന്നൊക്കെ പറയും. മഴ ചാറി ചാറുന്നുണ്ടായിരുന്നു. ഞാൻ ബസ് കോളേജ് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നടക്കണം. നമ്മുടെ കോളേജ് കോമ്പൗണ്ടിൽ കയറണമെങ്കിൽ കുറച്ച് നടക്കണം. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. കോളേജ് റോഡ് തന്നെ, കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് റോഡ്, വലിയ റോഡൊക്കെ ഉണ്ട്.
അപ്പം മഴയായിരുന്നു. ഞാനാണ് ഈ ബാഗ് ഇറങ്ങിയിട്ട് കുട ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ബാഗിൽ കുട തപ്പിയപ്പോൾ കണ്ടില്ല. കുട അതിനകത്ത് ഉണ്ടെന്നറിയാം, കുഞ്ഞു കുടയാ, അൻസൂട്ടൻ്റെ കുടയാ, കുഞ്ഞു കുടയാ. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഞാൻ നോക്കിയപ്പോൾ ആ കുടയും തപ്പി ഞാൻ അവിടെ നിന്ന് ആ മഴ നനയും. ആ നേരം കൊണ്ട് എനിക്ക് കോളേജിൽ ചെല്ലാം. ഞാനങ്ങ് സാരിയായിരുന്നു, സാരി എടുത്ത് തലയിലൊക്കെ ഇട്ടിട്ട് ഒറ്റ പോക്കങ്ങ് പോയി. തിരിച്ചു വന്നപ്പം മഴ ഇല്ലായിരുന്നു. ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ. അതുകൊണ്ട് പിന്നെ തിരിച്ച് പോരാൻ പറ്റി. ഓ, മനുഷ്യൻ മടുത്തു പോയെന്ന് എന്നെ ചെയ്യാനാന്ന് പറ, വയ്യ. ഒരു പ്രത്യേക ഒരു വൃത്തികെട്ട കാലാവസ്ഥ. എനിക്കാണെങ്കിൽ കഫക്കെട്ട് മാറുന്നില്ല, ഈ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ട്, ഈ മൂക്കടഞ്ഞിരിക്കണോ, തലവേദന ചെറുതായിട്ടുണ്ട്. ഗുളികയൊക്കെ ഞാൻ വാങ്ങിയതെന്ന് കോളേജിൽ കൊണ്ടുപോയി വരെ കഴിച്ചു. എന്നിട്ട് അതിനൊരു മാറ്റവും വരുന്നില്ല. എന്നെപ്പോലെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ ഈ ബുദ്ധിമുട്ട്? എന്നാൽ പനിക്കുണ്ടോ വെച്ചാൽ എനിക്കിട്ട് പനിയില്ല തന്നെ, മൊത്തത്തിൽ ഒരു ക്ഷീണം. ആ ഗുളിക കഴിക്കുമ്പോഴത്തേക്ക് ആൻറ്റിബയോട്ടിക് എൻ്റെ പൊന്നോ മടുത്തു പോകും അങ്ങോട്ട്. ദേ നമ്മുടെ ഇറച്ചി ഉണങ്ങാൻ വെച്ചെത്തിക്കാം. ചേട്ടനോട് ഞാനാണെങ്കിൽ ഒരെണ്ണം എടുത്ത് ഇടിച്ച് വറുത്തതാ ചേട്ടാ, എന്നിട്ട് ചേട്ടൻ തരുന്നില്ല, ഞാൻ പുറകെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ നമുക്ക് ചേട്ടൻ ഒരു ഇറച്ചി എടുത്ത് ഇടിച്ച് വറുത്ത് തരുന്ന കാണിക്കും.
കൊതിച്ചി കൊതിച്ചി.
ഞാൻ ഒത്തിരി നാളായി ചേട്ടാ കഴിച്ചിട്ട്, വർഷങ്ങളായി. പിന്നെ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. ഉറുമ്പുണ്ടോ?
ഇല്ല, വരും എന്ന ചെറിയ പ്രതീക്ഷയിലാണ് ഞാൻ.
ഉറുമ്പുണ്ടല്ലോ, ദോ ഉറുമ്പ്.
എവിടെ എവിടെ
തീ കത്തിച്ചിട്ട് ഇറച്ചി എടുത്ത് വെച്ചാൽ മതി ചേട്ടാ, അല്ല ഉറുമ്പ് കയറി ഒട്ടും.
നിൽക്ക നിൽക്ക,
ഇപ്പൊ കയറ്റി വെക്കണ്ട, ആ ഉള്ളതവിടെ കിടന്നോട്ടെ, ഇപ്പൊ വേറെ വെക്കണ്ട,
തീ കത്തിച്ചാൽ എനിക്ക് വെക്കാൻ പറ്റില്ലെന്ന്. എവിടെ
അത് ഞാൻ വെച്ചുതരാം. സെറ്റ്.
ഒന്ന് മാറിയില്ല. ഉറുമ്പ് പോകാൻ പാടൊന്നുമില്ല. രണ്ട് പേപ്പറിന്റെ കഷ്ണമൊക്കെ ഏതാ എനിക്കവിടെ
ഈ ചാരങ്ങ് മാറ്റാൻ മേലായിരുന്നോ? ചാരം ഇതൊക്കെ ഉണങ്ങിയെന്ന് തോന്നുന്നു. ആ ഇത് ഉണങ്ങി, ഇത് മതി എനിക്ക് ഇടിച്ചു തന്നാൽ മതി. ഇത് വേറെ, ഇത് ഉണങ്ങാനുള്ളതാ. ഇത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഒരു ചേട്ടൻ്റെ ഫ്രണ്ടിന് കൂടി വേണ്ട കേട്ടോ. എൻ്റെ ഒരു കൂടപ്പറപ്പ. ഞാനാണ് ഇന്നലെ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ ചേട്ടനെ ഇട്ട് കൊതിപ്പിച്ചു. എന്നോട് ഇന്നൊരു കമൻറ്റ് വന്നിട്ട് വീഡിയോ കണ്ടിട്ടേ, ഇതാ വേവിച്ച ഇറച്ചിയാണ് ഉണങ്ങാൻ വെക്കുന്നതെന്ന് ചോദിച്ചൊരു കമൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പെണ്ണിൻ്റെ അച്ചായി പിന്നെ കശാപ്പുണ്ടായിരുന്നു എന്ന്. അപ്പം അന്നൊക്കെ വീട്ടിൽ ഡെയിലി ഇറച്ചി ഉണങ്ങുമായിരുന്നു എന്ന്. ഇപ്പം അതൊക്കെ കണ്ടിട്ടും കഴിച്ചിട്ടൊക്കെ നാളുകൾ ഒരുപാടായിന്ന്.
അങ്ങനെ അപ്പൊ ഈ വീഡിയോയിൽ ചേട്ടൻ കാണിച്ചു തരില്ലേ ഇറച്ചി ഉണങ്ങണേ, അല്ലത്തെ ഇടിക്കണേ, വറക്കണേ?
വെക്കണേ.
ആ ഇപ്പോ ആ ഇത് കഴിയുമ്പോ.
ഇച്ചിരി പണിയുണ്ട് മോനെ. ആ, പണി തീരുമ്പോൾ നമുക്ക് നോക്കാം.
അപ്പതാ നമ്മുടെ ബീഫ് ഉണങ്ങിയത് നമ്മളിന്ന് ഇടിച്ച് ഫ്രൈ ആക്കാൻ പോവാട്ടോ. ഞാൻ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് ചേട്ടനെ കൊണ്ട്. അപ്പോൾ ദാ ചേട്ടൻ ഈ അരകല്ല് ഇവിടെ വെച്ചതിൽ പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇരിക്കും. അപ്പം നമ്മളിതാ ഇതുപോലെ ചതച്ചെടുക്കും. ഇനി അടുത്തത് ഞാനിത് വേണ്ട തൊടുപുഴയിൽ നിന്ന് ഉണങ്ങിയ ഇറച്ചി വാങ്ങും.
കാശുള്ളവരെ ഞാൻ മേടിക്കാമല്ലോ.
എന്നിട്ടില്ലേ രണ്ടായിരം രൂപ.
ഉം.
എന്നിട്ട് വെള്ളത്തിലിടും.
ഉം.
വെള്ളത്തിലിട്ടിട്ട് കുതിരും.
ഉം.
തലേദിവസം ഇട്ട് വെക്കും ഉണക്കമീൻ പോലെ. എന്നിട്ട് പിറ്റേന്ന് അതെടുത്ത് ചതച്ചിട്ട് കറിയാക്കും. കറിയല്ല ഫ്രൈ ആക്കും. അതിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പീസ് ചതച്ചോ?
ആ ചത്തു.
ഇനി തുടച്ചു കളഞ്ഞല്ലോ, ഉറുമ്പ് കയറും. അപ്പോൾ ചേട്ടൻ ദാ ഇടിയിറച്ചിയുമായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഉണക്കിറച്ചി എടുത്തിട്ട് ഇനി ഉണങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അതിൽ ചിലത് മാത്രമേ ശരിക്കും പ്യുവറായിട്ട് ഉണങ്ങിയിട്ടുള്ളൂ.
ഉം.
ഇത് പിന്നെ എൻ്റെ കൊതിയും കൊണ്ട് ചേട്ടൻ എനിക്ക് ഉണ്ടാക്കി തരുന്നതാ, ഇല്ലെന്ന് പറയാനൊന്നും പറ്റൂല. നിനക്ക് വേണോടാ? ആ
അല്ല, നീ എങ്ങനെ വെള്ളം കുടിക്കണം എന്നറിയാൻ നോക്കി നോക്കി ഞാൻ ഗ്ലാസ്സിൽ വെച്ച് കുടിക്കണ തണുത്ത വെള്ളം. ഈ തുള്ളണ എന്തിനാടാ നീ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ ഇങ്ങനെ?
ഇനി ചേട്ടൻ തുള്ള, അവൻ്റെ തുള്ളു കഴിഞ്ഞ് ഇനി ചേട്ടൻ തുള്ളിക്കേ.
ഇല്ല, ഞാൻ തുള്ളലൊന്നുമില്ല.
ഇപ്പൊ തുള്ളണുണ്ടല്ലോ. അപ്പൊ ഇതാ എണ്ണയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എല്ലാം കൂടെ വാരി വിതറിയിടാം. ഇതങ്ങ് മറിച്ച് അടിച്ചാ പോരെ.
ഫോട്ടോ എടുക്കുമോ ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഇതിൽ ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടിയൊക്കെ തിരുമിയതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് അതേ കറിവേപ്പില ഉണ്ട്. കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് ചതച്ചത്, ഇതെല്ലാം കൂടി ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ കരിവേപ്പില
എരിവും കൂടുതൽ തോന്നും. മുളക് ചതച്ചതൊക്കെ ചേർത്താൽ സൂപ്പറാണ്. കുറച്ചുകൂടി എരിവൊക്കെ വരും. പക്ഷെ ഇതിന് ഓട്ടോമാറ്റിക്കലി നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് മുളക് പൊടി ചേർക്കേണ്ട കാര്യമില്ല, മുളക് ചേർക്കേണ്ട കാര്യമില്ല.
കുരുമുളക് പൊടി ഇട്ട്.
ആ അപ്പം അത് നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടോ നമ്മുടെ ബീഫിന്റെ മുഖഭാവങ്ങളൊക്കെ മാറി.
അപ്പോൾ ഒരു കറിയും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി എടുത്ത് ഇടിച്ച കഴിക്കാം. നമ്മൾ രണ്ട് ദിവസമായിട്ട് ചേട്ടൻ്റെ കുക്കിംഗ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം കപ്പ ബിരിയാണി, ഇന്ന് beef dry fry B D F, dry beef fry.
നോക്ക.
എനിക്ക് ഡസ്റ്റ് അലർജിയാ. തിന്നോ? അങ്ങനെ ഉണ്ട്. ഇപ്രാവശ്യം ആദ്യത്തെ ഇറച്ചി ഉണങ്ങി ആളെ ഇറച്ചി തിന്നണം. ഇവിടെ നിൽക്കാൻ പറ്റില്ല. പൊടി കുരുമുളക് പൊടി എടുത്തില്ലേ, അതാ ഇനി തുമ്മണ.
ഇട്ടു ഇട്ടു ഇട്ടു.
ഉണങ്ങിയോ? സൂപ്പറായോ? തീ കിടത്തണോ? അതിനാ എനിക്ക് തന്നില്ല. ആ കൊതിയും കൊണ്ടിരിക്കുവാ.
ഞാൻ ആദ്യമേ ഞാൻ കൊച്ചിനെ മനസ്സിലല്ലേ, അത് കരിയാപ്പല്ലേ?
അതുകൊണ്ടാവും എന്താണ് ഗതി കേട്ടോ. ഞാൻ അവൻ ആ ചൂടെടുത്ത് വായിലേക്ക് ഇട്ട എണ്ണ.
ഇങ്ങോട്ട് ഞാൻ എടുത്തരാം, പറ.
ആ കിട്ടി കിട്ടി. അതെടുത്തേക്കരുത് കേട്ടോ. ആ
എടാ കൊച്ചേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിന്നെ ശല്യപ്പെടുത്താൻ പറ്റില്ല, നീ എന്നെ ശല്യപ്പെടുത്തലേ. ആ ഒരു പണി ചെയ്തോണ്ടിരിക്കാം ഞാൻ.
ആ ആ
മാന്തി ഞാൻ
നല്ല എരിവ.
കായ് ഞാൻ പൊള്ളിക്ക് ഞാൻ മാമേത്ത്
എന്താ അവിടെ പാടൊന്നുമില്ലല്ലോ.
ഈ ചില ചട്ട ചട്ടം പറ്റില്ല, ചട്ടം വെച്ചിട്ട് അടിപൊളിയാക്കും.
നല്ല സൂപ്പറാ.
ഈ കരയാൻ സാധ്യതയുണ്ട് കേട്ടോ.
എനിക്ക് ചിരിക്കാൻ വയ്യ. എങ്ങനെ ശബ്ദം ഉണ്ടാക്കാതെ ചിരിക്കാൻ പറ്റും? വീഡിയോ ബോറായി പോ.
എണ്ണയൊക്കെ പറ്റിയേക്കാം, പോയി കുളിക്കണം.
എടാ നിന്നെ കുളിപ്പിക്കാനുള്ള പണിയാടാ. ആരെ കൈയിടിച്ചേ? ചേട്ടൻ്റെ ആണ് കൈയിടിച്ചേ. നിങ്ങളവിടെ ഗുസ്തി കൊടുക്കുന്നില്ല, എൻ്റെ ഇറച്ചി കരിഞ്ഞു പോയേക്കരുത്. എടാ ദേ, എണ്ണ പറ്റിപ്പോയി കഴുകിക്കള.
കുളിക്കണം കുളിക്കണം, മൊത്തം ഞാൻ ഉടുപ്പെല്ലാം മാറ്റണം.
മതി മതി മതി
എന്നിട്ടാ എന്നിട്ടാ
മതി.
കുളിക്കാൻ പോ. ഞാൻ മാത്രം കുളിക്കാൻ പോവില്ല.
ഞാൻ കുളിക്കാൻ ഞാൻ കുളിച്ചു ഞാൻ കുളിക്കാം.
ആ പപ്പ കുളിക്കാൻ പോവാ. അയ്യേ ഫസ്റ്റ് കുളിച്ചിട്ട് വരുമ്പോ ഇതൊന്നും കാണൂല.
അല്ല, ഇത് പോണിവിടെ വെച്ച പോണ തിങ്ങിട്ടുണ്ട് പോണു.
ഞാനത് കോരാ.
ഇച്ചിരി എണ്ണ കൂടിപ്പോയി, അത് സാരമില്ല. ഭയങ്കര ഭയങ്കര ശല്യമാണ് കല്ലും ഇറച്ചി എപ്പോൾ മഞ്ഞ മുളക് തിരുമ്മി അന്നേരം എനിക്ക് ഒരെണ്ണം ചുട്ടു തന്നെ അവനെ ഒരെണ്ണം എനിക്ക് അത് മടുത്തു.
നല്ല സൂപ്പറാണ് കേട്ടോ. സന്തോഷായി പൊബിയേട്ടാ.
പാലൊക്കെ ചെയ്യാം.
എടാ മൊത്തം തീർക്കല, ചോറിനുണ്ടാക്കി ഓരോ സൈഡിൽ നിന്ന് പോവാ. നല്ല എരിവുണ്ട്, സൂപ്പർ അല്ലേ? അടിപൊളി, പെർഫെക്റ്റ്. അപ്പൊ ഇനി ഒന്നും പറയാനില്ല. അപ്പൊ നമ്മളെ ചോറ് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ചോറ് വെച്ചാ എന്തുവരെ ക്ഷമയില്ലാത്തോണ്ട് നമ്മളിപ്പോ തൽക്കാലം ഇത് കഴിക്കുക. അമ്മച്ചി അവിടെ ഇരുന്ന് കഴിക്കണ്ട, ഹാൻസ് അവിടെ ഇരിപ്പുണ്ട്. നിനക്ക് വേണോ? അത് കഴിക്കാൻ പോവാ. എന്നിട്ട് വേറെ ഇച്ചിരി വറക്കാൻ കഞ്ഞിക്ക്.
ആ, ഏ?
വറക്കാൻ ചോറിന് വേണമെങ്കി വാ. അവരവിടെ ഇരുന്ന് ടി വി കാണുക. നീ ഇവിടെ വേണേ കയറി ഇരുന്നോ. ആ പുറകേന്ന് കയറ. അവിടെ ഇരി, മടിയിലല്ല.
അവിടെ ഇരിക്കട്ടെ. അവനെടുക്കുമ്പോൾ ഒരു കഷ്ണം എനിക്ക് കിട്ടൂല. കുറേശ്ശെ എടുക്കാം കേട്ടോ. അല്ല എനിക്ക് വേണ്ട, നീ കഴിച്ചോ. അതെ, ആ കുരുമുളക് പൊടി കിട്ടുന്നില്ല.
അല്ല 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 ആ ഫ്രിഡ്ജിനാ വെള്ളം കിട്ടിയാ
എല്ലാം കണ്ണ് കളഞ്ഞു. അത് അവനെടുക്കണം. അങ്ങനെ സൂപ്പറായിരുന്നു.
ആ ഉവ്വ.
ഒരു കുപ്പി ബിയറൊക്കെ കിട്ടണം, ബ്രാൻഡി.
ആ ആ ഉം.
എന്നാ നല്ല മധുരക്കള്ള്, പനങ്കള്ള്.
ഉം. ഉം. ആ ശരി.
ആൾക്കാരോർക്ക് ഞാൻ കള്ളിനെ പ്രൊമോട്ട് ചെയ്യണ.
ഉം.
ഞാൻ ചേട്ടനെ ഒന്ന് കൊതിപ്പിച്ചതാ.
ഉം.
ആ അപ്പോഴേ ഒരു കാര്യം മറന്നുപോയിട്ടോ, വീഡിയോ പിടിക്കാൻ.
ഉം.
ഞങ്ങളത് നല്ല വെള്ളരിച്ചോറും വെച്ച അച്ചാറും നമ്മുടെ ബീഫ് ഫ്രൈയും. രണ്ടാമത് നമ്മൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയതേ തീർന്ന്. അപ്പം നമ്മൾ കഴിക്കുക. അപ്പോഴേ ഇത്രയൊക്കെയാ ഉള്ളു കേട്ടോ നമ്മുടെ ഇന്നത്തെ ദിവസം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ഒരുപാട് സ്നേഹം. വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz DreamZz. Bye.